കൊല്ലം കൊട്ടിയത്തെ ദേശീയപാത അപകടത്തിന്റെ തീവ്രത വെളിവാക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചു. അപകട സ്ഥലത്തെ ആകാശ ദൃശ്യങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. ആ ദൃശ്യങ്ങളിലേക്ക്. ഷമീർ അബ്ദുള്ളുണ്ട് വിവരങ്ങളുമായി. ഷമീർ, തലനാരിഴയ്ക്ക് വൻ ദുരന്തം ഒഴിവായെന്ന് പറയാം. ആ ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണ്.
തീർച്ചയായിട്ടും അഖില, തലനാരിഴയ്ക്കാണ് അത്ര വലിയൊരു അപകടം ഒഴിവായത്. 4 മണിയോടുകൂടിയാണ് ഈ സംഭവം ഇവിടെ നടക്കുന്നത്. അതായത് നമുക്ക് ആദ്യം വന്ന ദൃശ്യങ്ങളിൽ കാണാം, ഒരു സ്കൂൾ ബസ് തൊട്ട് പിറകിലേക്ക് ആ കുഴിയിലേക്ക്, അതായത് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്ന ഭാഗത്തേക്ക് താഴ്ന്നു നിൽക്കുന്നു. അതിൻ്റെ മുന്നിലായി മൂന്നോളം കാറുകൾ ഉണ്ടായിരുന്നു. ഈ സ്കൂൾ ബസ്സിലുണ്ടായിരുന്ന കുട്ടികൾ, ഏതാണ്ട് 35ഓളം കുട്ടികൾ ഈ സ്കൂൾ ബസ്സിലുണ്ടായിരുന്നു. അവരെ വളരെ വേഗം തൊട്ടടുത്തുള്ള വയൽ പ്രദേശത്തേക്ക് മാറ്റി. അവിടെ നിന്നുമാണ് അവരെ മറ്റു പ്രദേശങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തത്. പിന്നീട് ഇത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു പാതയാണ്. തിരുവനന്തപുരത്തേക്ക് പോകുന്ന പ്രധാന ദേശീയപാതയുടെ സൈഡ് റോഡിലാണ്, അതായത് സമാന്തരമായി പുതിയ ദേശീയപാത പണിയുന്നതിന് സമാന്തരമായുള്ള റോഡിലാണ് ഇത്തരത്തിൽ ഈ ഒരു അപകടം സംഭവിച്ചത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, മുകളിൽ നിന്നും ഇടിഞ്ഞ് താഴേക്ക് പതിക്കുകയായിരുന്നു. അതായത് തൊട്ടടുത്തുള്ള ചതുപ്പ് പ്രദേശം, അതായത് ചതുപ്പിൽ വേണ്ടത്ര ശാസ്ത്രീയമായ പരിശോധനകൾ നടത്താതെയാണ് ഇത്തരത്തിലൊരു ദേശീയപാത നിർമ്മാണം നടത്തിയതെന്നാണ് നാട്ടുകാരടക്കമുള്ള ആളുകൾ പറയുന്നത്. ആദ്യഘട്ടം, ഈ പാതയുടെ നിർമ്മാണത്തിന് ആദ്യഘട്ടം മുതൽ തന്നെ അത്തരം പ്രതിഷേധങ്ങൾ നാട്ടുകാർ ഉയർത്തുകയും ചെയ്തു. എന്തായാലും ഈ സംഭവത്തിന് ശേഷം ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ആലപ്പുഴ സൈഡിൽ നിന്നും എറണാകുളം സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ തന്നെ ശാസ്താംകോട്ട വഴിയും അതുപോലെ തന്നെ MC road വഴി കൊട്ടാരക്കര വഴിയും ഒക്കെ കടന്നു പോകണം. അതുപോലെ പാരിപ്പള്ളിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ആയൂർ റോഡ് വഴി കടന്ന് MC റോഡിൽ കയറി പോകണമെന്നാണ് നിലവിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. ദേശീയപാത അതോറിറ്റിയുടെ ഡയറക്ടർ ഈ സംഭവ സ്ഥലം സന്ദർശിച്ചു. അദ്ദേഹം പറഞ്ഞത് ഈ കരാർ കമ്പനിക്ക് ഈ സംഭവത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കും. എന്തായാലും ആദ്യ പരിഗണന ഈ റോഡ് എത്രയും വേഗം പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ, ഇത് പൊളിച്ചു നീക്കുന്ന അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ നടക്കുമെന്നാണ് ദേശീയപാത അതോറിറ്റി ഡയറക്ടർ പറഞ്ഞത്. ഏതായാലും അല്പസമയത്തിനകം MP ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തും. എന്തായാലും ഇരു സൈഡുകളിലും ഗതാഗതം നിയന്ത്രിച്ചിരിക്കുന്നു. ആളുകൾ കൂടുതലായി ഈ മേഖലയിൽ കടക്കാതിരിക്കാൻ വേണ്ടി കയർ ഉപയോഗിച്ചിരിക്കുന്നു. അതുപോലെ ഈ പ്രദേശത്തെ വൈദ്യുത ബന്ധം മുഴുവനായി വിച്ഛേദിച്ചിരിക്കുന്നു. അങ്ങനെ എല്ലാ സന്നാഹങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ കൂടിയായ കളക്ടർ ഈ സംഭവ സ്ഥലത്ത് തന്നെ ഉണ്ട്. അദ്ദേഹം ഇവിടെ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഇവിടെ ഈ ചരിഞ്ഞിരിക്കുന്ന ഭാഗങ്ങളിൽ നമുക്ക് ദൃശ്യങ്ങൾ കാണുമ്പോൾ കാണാം, ആ ഭാഗങ്ങളിലൊക്കെ തന്നെ ഉള്ള സ്ലാബുകൾ അവിടെ നിന്നും നീക്കാനുള്ള ഒരു ശ്രമം ഇപ്പോൾ ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. അവർ ഈ സ്ഥലത്തേക്ക് എത്തുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ രാത്രിയോടുകൂടി തന്നെ നടത്താനാണ് ഇപ്പോൾ അവർ തീരുമാനിച്ചിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ പ്രധാനമായും കാണുന്നത് കളക്ടർ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുന്നു, ജനപ്രതിനിധികൾ സംസാരിക്കുന്നു. സ്ഥലം MLA GS Jayalal അടക്കമുള്ള ആളുകൾ ഈ സ്ഥലത്തുണ്ട്. എന്തായാലും എത്രയും വേഗം ഈ പാത വഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ശിവാലയ എന്ന കൺസ്ട്രക്ഷൻ കമ്പനിയാണ്, കരാർ കമ്പനിയാണ് ഇതിന് നേതൃത്വം നൽകിയിരിക്കുന്നത്. എന്തായാലും സ്ഥലം MP NK പ്രേമചന്ദ്രനും ഇപ്പോൾ ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ അപകടം സംഭവിച്ച സ്ഥലം അദ്ദേഹം സന്ദർശിക്കുകയാണ്. MLA മൊത്തമാണ് അദ്ദേഹം ഈ സ്ഥലം സന്ദർശിക്കുന്നത്, അത് വിലയിരുത്തുകയാണ്. എന്തായാലും ദേശീയപാത അതോറിറ്റിയുടെ ഉന്നത അധികൃതരുമായി MP ഇതിനോടകം തന്നെ സംസാരിച്ചു കഴിഞ്ഞു എന്നാണ് അല്പസമയം മുമ്പ് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തതും. എന്തായാലും അപകടത്തിനൊരു വ്യാപ്തി അത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ വ്യക്തമാകുന്നത്.
ശരി, അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്ന് വെളിവാക്കുന്നതാണ് ആ ദൃശ്യങ്ങൾ. അതാണ് ഇപ്പോൾ ന്യൂസ് മലയാളം പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഷമീർ അബ്ദുള്ളാണ് വിവരങ്ങൾ നൽകിയത്.